സാങ്കേതിക തടസ്സങ്ങൾ വന്നത് കാരണം രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീഡിയോസ് ഇടാൻ പറ്റുകയില്ല. അതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ അതിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റിലാണ് സാബീത്ത ഇപ്പോൾ ഉള്ളത്.
നമ്മളൊക്കെ പെണ്ണുങ്ങളാണ്. നമുക്ക് നമ്മൾ നമ്മളെ കുറിച്ചിട്ട് തന്നെയാണ് അവർ പറയേണ്ടത്. നരകത്തിൽ ഏറ്റവും കൂടുതൽ അത് ആരാണ്? പെണ്ണുങ്ങൾ തന്നെയാണല്ലോ.
അസ്സലാമു അലൈക്കും. എല്ലാ മുത്തുമണികളോടും സാബീത്താക്ക് പറയാനുള്ളത്,
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയൊരു വിശേഷമുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോ സാബിത്തയും ഞാനും കുറച്ചൊരു ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നല്ലോ. സാബിത്താന്റെ വീഡിയോ നല്ല രീതിയിൽ ഉപദേശം കൊടുത്തത് കാരണം സാബിത്ത എനിക്കിട്ടിട്ട് നല്ല രീതിയിൽ തിരിച്ചും ഉപദേശം എന്നല്ല, എന്നെ പരിഹസിച്ചിട്ടും എന്നെ അപമാനിച്ചിട്ടും ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒന്നല്ല, രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിരുന്നു, രണ്ട് വീഡിയോ ഇട്ടിരുന്നു. എല്ലാവരും നിങ്ങളെല്ലാവരും കണ്ടു കാണും അല്ലേ? അപ്പോ ഇപ്പൊ ഞാൻ അതിന് കാരണം പറയാൻ വേണ്ടി വന്നതല്ല. ഞാനത് പറഞ്ഞു, എൻ്റെ മനസ്സിലത്തതാണ് കഴിഞ്ഞു ചെയ്തു. എന്നാലും മനസ്സിൽ വേദന കിടക്കുന്നുണ്ട്. കാരണം സമൂഹത്തിന്റെ മുമ്പിൽ വിവാഹം കഴിക്കാത്ത ആണും പെണ്ണും എവിടുന്നൊക്കെ ഒരു പെൺ ആണിനെ പിടിച്ചു കൊടുന്നിട്ട് വെച്ചിട്ട് നമ്മൾ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇത് വായക്കൂടെ പോ നാവിന് എല്ലില്ലാത്തത് കൊണ്ട് സാബിത്താക്ക് എന്തും എന്തും എങ്ങനെയും വിളിച്ചു പറയാന്നുള്ള ഒരിതാണ്. നാവിന് എല്ലില്ലാതെ എങ്ങനെ വളക്കാലോ എന്നുള്ള ഒരു ഇതിലാണ് മുപ്പത്തിര് അങ്ങനെ പറയുന്നത്. അതായത് നമ്മള് എന്ന് പറഞ്ഞാല് നമ്മള് സാധാരണക്കാര്, വീട്ടമ്മമാര്, നമ്മളെ കുറിച്ച് പറയുന്നതല്ല, നമ്മളെക്കാളും മുത്തല്ലിമീങ്ങളും പിന്നെ ഉസ്താദുമാരും മറ്റുള്ളവരൊക്കെ കുറിച്ചിട്ട് മൂപ്പത്തി എന്ത് വിളിച്ച് പറയുന്നുണ്ട്. എങ്ങനെ ജയിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, ജയിക്കണം എന്ന് മാത്രമല്ല പൈസ ഉണ്ടാക്കണം എന്ന് മാത്രം ആഗ്രഹം കൊണ്ടാണ് അത്രയും ഉളുപ്പും ചുളുപ്പും ഇല്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നത്. അതതിന്റെ സീരിയസ് മുപ്പത്തിർക്ക് മനസ്സിലാവാത്തതിന്റെ സംഭവം ആണ്. ഞാനിപ്പോ വന്നിട്ടുള്ള അതല്ല, ഞാനൊരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ കണ്ട കാര്യം കേട്ടോ. എന്താ വെച്ചാല് ഞാന് ഇന്ന് ഷോപ്പില് വർക്കൊക്കെ കഴിഞ്ഞിട്ട്, വർക്ക് കഴിയല്ല, വർക്കിന്റെ തിരക്കിന്റെ ഇടയിൽ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നോക്കുള്ളൂ. അപ്പൊ ഫേസ്ബുക്ക് ഒന്നിങ്ങനെ നോക്കിയപ്പോ അതിൽ ചാടി വന്നിട്ടുള്ളൊരു സംഭവം. അപ്പൊ അത് കണ്ടപ്പോഴേ നിങ്ങൾ അറിയോ എന്നുള്ള അറിയില്ല. അപ്പൊ എന്തായാലും ആ ഒരു കാര്യം കൂടെ ഞാൻ കാണിക്കാം. സാബിത്താക്ക് ആരോ പണി കൊടുത്തിട്ടുണ്ട്, ചാനലിനെന്തോ പണി കിട്ടിയതാണ്. അപ്പോ സാബിത്ത വന്നിട്ട് പിന്നെ ഫേസ്ബുക്കിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ആൾക്ക് ഇനിയിപ്പോ യൂട്യൂബിൽ ഇപ്പൊ വരാൻ പറ്റൂല. ഇനിയിപ്പോ സ്ട്രൈക്കാണോ എന്താണ് കിട്ടിക്കുന്ന അറിയില്ല. അത് കഴിഞ്ഞാൽ ചിലപ്പോ വരുവായിക്കാരോ. അപ്പൊ പിന്നെ അറിയാത്തവര് സാബിത്താനെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ കുറെ ഉണ്ട്. അപ്പൊ അവർക്ക് കാണാനും അല്ലാത്ത രീതിയിലും ഞാൻ ഇട്ടെന്നുള്ളൂ. ഇനി ഇതിനെപ്പറ്റി എന്നോട് എന്ത് ബാഡ് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒന്ന് ഇവിടെ ഓപ്പൺ ആക്കണ്ടേ.
അസ്സലാമു അലൈക്കും. എല്ലാ മുത്തുമണികളോടും സാബീത്താക്ക് പറയാനുള്ളത്, എന്റെ യൂട്യൂബ് ചാനലിന് ചെറിയൊരു സാങ്കേതിക തടസ്സങ്ങൾ വന്നത് കാരണം രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീഡിയോസ് ഇടാൻ പറ്റുകയില്ല. അതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ അതിൻ്റെ എല്ലാ ട്രീറ്റ്മെന്റിലാണ് സാബിത്ത് ഇപ്പോൾ ഉള്ളത്. ചെറിയൊരു സാങ്കേതിക തടസ്സങ്ങളാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക ഇൻഷാ അല്ലാ. ഓക്കെ മക്കളെ, എന്റെ വീഡിയോസിനെ കാത്തിരിക്കുന്ന ഒരുപാട് മുത്തുമണികളുണ്ടെന്ന് എനിക്കറിയാം. അവരോടാണ് ഞാൻ പറയുന്നത്. അവര് ഇതെന്താ സാബിത്താക്ക് പറ്റിയത്, ഇതെന്താ സാബിത്ത വീഡിയോസ് ഇടാത്തത്, എന്റെ വീഡിയോസ് ഇട്ട വീഡിയോസ് ഒന്നും നിങ്ങൾ കാണുകയുമില്ല. അതെനിക്ക് ചെറിയൊരു സാങ്കേതിക തടസ്സങ്ങൾ വന്നതാണ്. അതിന്റെ ട്രീറ്റ്മെന്റിലാണ് ഞാൻ ഉള്ളത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഇൻഷാ അല്ലാ ആരും വിഷമിക്കണ്ട. സബീത വീണ്ടും വരും നിങ്ങളെ മുന്നിലേക്ക്. ഓക്കെ മക്കളെ, ഇതൊരുപാട് യൂട്യൂബർ നേരിടുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരുപാട് വലിയ വലിയ യൂട്യൂബറും എല്ലാം നേരിടുന്ന ഒരു സംഭവം തന്നെയാണ്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അല്ലാഹു ധന്യവാദം.
അങ്ങനെ ആരും വിഷമിക്കണ്ട, സാബിത്ത ഉടനെ വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് എന്താണ് നീ എടുത്ത് കൊണ്ടുവരാൻ കാരണം എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. നീ ആക്കിയതാണോ അല്ല നിന്റെ ആ സന്തോഷം കൊണ്ട് നീ വരുന്നതാണോ അവരെ ചാനൽ എന്തെങ്കിലും പറ്റിയിട്ട്? അതൊന്നല്ല കേട്ടാ. നമുക്ക് അപ്പൊ പറയുന്നത് അപ്പൊ കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ സാജിദ, നമ്മള് reactionvideo ചെയ്യുന്ന ആൾക്കാരാണ്. ഏഹ് അപ്പൊ നമ്മൾ ആ ആ മറ്റുള്ളവരോട് പറയും, അത് സോഷ്യൽ മീഡിയ കൂടെ കഴിഞ്ഞു. വ്യക്തിപരമായിട്ട് അവരായിട്ട് നമുക്ക് ഒരു ദേഷ്യവും വെറുപ്പോ ഒന്നുമില്ല. പക്ഷേങ്കില് എന്താ വിഷമമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അത് അവരെ കൊണ്ട് തിരുത്താനും പറ്റൂല. ഇനി തിരുത്തിയിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാരോട് അത് തിരുത്തി പറഞ്ഞു കൊടുക്കാൻ പറ്റും? അത് അവരും പടച്ച റബ്ബും കൂടെ നടക്കട്ടെ, അതങ്ങനെ കഴിയട്ടെ, അത്ര തന്നെ ഉള്ളൂ എനിക്ക് പറയാൻ. ആ വിഷമം നിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് ഞാനിപ്പോ അങ്ങനെ ആക്കിയിട്ട് വന്നതൊന്നല്ല. ഞാൻ ഇങ്ങനെ ഒരു കാര്യം, അതായത് ഇതേപോലെ ഒരുപാട് ഉസ്താദുമാരും മറ്റുള്ളവരെയൊക്കെ ഇങ്ങനെ ആളെ പറ്റി ആൾക്ക് ഉപദേശം പറഞ്ഞു കൊടുക്കാൻ ആരുദ്ദേശിച്ചിട്ട് പറയുന്നോ അവരെ എടുത്തിട്ട് അവരെ ഉപദേശിക്കുക, മറുദ്ദേശം മറു ഉപദേശം, അതും തിരിച്ചും മറിച്ചിട്ടൊക്കെ അവര് ആ വയലൊക്കെ അതേപോലെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നാട്ടിന് വേണ്ടിയിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ വീണ്ടും പറയും, പെണ്ണുങ്ങളെ കുറിച്ചിട്ട് എന്തിനാ നിങ്ങൾ പറയുന്നത്, പെണ്ണുങ്ങളെ കുറിച്ചിട്ട് എന്തിനാ പറയുന്നത്, പെണ്ണുങ്ങള് പെണ്ണുങ്ങളല്ലേ, നമ്മളൊക്കെ പെണ്ണുങ്ങളാണ്, നമുക്ക് നമ്മൾ നമ്മളെ കുറിച്ചിട്ട് തന്നെയാണ് അവർ പറയേണ്ടത്. നരകത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ നിൽക്കുന്നവർ ആരാണ്, ഉള്ളത് ആരാണ്? പെണ്ണുങ്ങൾ തന്നെയാണല്ലോ. അപ്പൊ ഈ പെണ്ണുങ്ങൾ നന്നാവാൻ തന്നെയല്ലേ ഉസ്താദുമാര് പറയാ, ആണുങ്ങൾ നന്നാവാൻ പറയുന്നുണ്ടല്ലോ, അവര് പറയാതിരിക്കുന്നുണ്ടോ? അപ്പൊ ഈ പെണ്ണുങ്ങൾ പറയുമ്പോ നമ്മളെന്തിനാ ചൂടാവേണ്ട ആവശ്യം? നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അവർ ചൂണ്ടിക്കാണിച്ച് നമ്മൾ നന്നാവാൻ വേണ്ടി ഉപദേശിക്കുന്നവരാണല്ലോ.
ഉസ്താദുമാരും മൂല്യന്മാരും ഒക്കെ. അവരെ വയലിന് പ്രഭാഷണം പറഞ്ഞാൽ അതിൽ കൂടെ പെടുന്നല്ലേ. അത് അവര് പറയട്ടെ, നമുക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കേൾക്കണം, അനുസരിക്കാൻ പറ്റുമെങ്കിൽ അനുസരിക്കണം. അല്ലാതെ ഉസ്താദെ നിങ്ങളെന്തിനാ ഈ പെണ്ണുങ്ങളെ പറഞ്ഞ മെക്കിട്ട് കയറിയിട്ട് അവരെ പറഞ്ഞ് തിരുത്തി കൊടുത്ത് അവരെ അതിലും മെക്കിട്ട് കയറിയിട്ട് അവരിതാക്കിയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ പറയുമ്പം എത്രമാത്രം അവര് വഷളാവുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഏഹ് അപ്പോ ആ ഒരു പിന്നെ അദബ് കേട്, അതായത് ഒരു തറവാട്ട് പറഞ്ഞ ഒരു ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീ ഒരിക്കൽ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏഹ് എത്ര എങ്ങനെ ഏത് രീതിയിൽ നടക്കുന്ന മുത്തലിമ്യങ്ങളാവട്ടെ, ഏത് എങ്ങനത്തെ ഉസ്താദുമാരാവട്ടെ, അറിവ് പകർന്നു തരുന്നവരാണെന്നത് നമ്മൾ ബഹുമാനിച്ചാലേ നമ്മളെ താഴെയുള്ളവരും നമ്മളെ വീട്ടിലുള്ളവരും മറ്റുള്ളവരും അവരെ ബഹുമാനിക്കുള്ളൂ അല്ലെ? അപ്പോ അവരെ നിന്ദിച്ചു കൊണ്ടിട്ട് പരസ്യമായിട്ട് പറയുമ്പോ അത് അവർക്ക് അവരുടേതായിട്ടുള്ള ആൾക്കാര് അവർക്കത് അത്രമാത്രം അപമാനാണെന്നുള്ളത് ചിന്തിക്കുന്നില്ല. ആ മറ്റുള്ളവർക്ക് എത്രമാത്രം വേദന ഉണ്ട് അപമാനം ഉണ്ട് എന്നുള്ളത് ചിന്തിക്കുന്നു. നല്ല വാക്കേ അവർ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ളൂ. ഏഹ് അവർ നല്ല ഉപദേശങ്ങളെ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കൽ പോലും അവർ തെറ്റായിട്ട് അവരെ വേദനിപ്പിക്കേണ്ട രീതിയിൽ അവർ പറഞ്ഞിട്ടില്ല. ആ കൂട്ടത്തിൽ തന്നെ ഞാനും പറഞ്ഞെന്നുള്ളൂ. ഞാനും പ്രിയപ്പെട്ട പിന്നെ സാബിത്താന്നേ വിളിച്ചിട്ടുള്ളൂ. പക്ഷെ ആ സ്ത്രീ തിരിച്ച് ചെയ്തത് എന്താ? ഏതൊക്കെയോ ഒരു കമന്റ് എവിടുന്നൊക്കെയോ കമന്റ് കണ്ടിട്ട് ആ കമന്റിലൂടെ ആ മനസ്സിലാക്കിയിട്ട് നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ചെയ്തതും തെറ്റ്. അപ്പൊ ഇവര് പറഞ്ഞ മറ്റുള്ളവരൊക്കെ തെറ്റാണ് ചെയ്യുന്നത്, ഇവര് ശരിയാണ് ചെയ്യുന്നതെന്ന്. എവിടെയാണ് ശരി ഇവര് ചെയ്യുന്നത്? ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ശരിയാണെന്നും മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്നും അങ്ങനെയുള്ള ഒരു വാദം പറഞ്ഞിട്ടാണ് അവര് നടക്കുന്നത്. എന്തോ ഏതോ എങ്ങനെയോ ആവട്ടെ, ഞാൻ ഈ ഒരു വിവരം കണ്ടപ്പോ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഉം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാല് തുറന്നു പറയാം, കമന്റിലൂടെ വരട്ടെ. പിന്നെ സങ്കടപ്പെടണ്ട, സാബിത്ത ഉടനെ വരും. ഇല്ലെങ്കിൽ ഫേസ്ബുക്കിലുണ്ടാവും, ഇല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, അവിടെ എവിടെയെങ്കിലും തുള്ളിച്ചാടി കളിക്കുന്നുണ്ടാവും. ഏതായാലും ഞാൻ പോവാണ് ഷോപ്പിലേക്ക്. ഓക്കെ.